രചനാ സംവിധാനം ഖാലിദ് റഹ്മാൻ. Alappuzha Gymkhana നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയ, നമ്മളെ ബോറടിപ്പിക്കാത്ത ഒരു സാധാരണ പടം. ഇത് ഖാലിദ് റഹ്മാൻ എടുത്ത മറ്റു പടങ്ങളെ പോലെ തന്നെ, ഉണ്ട തല്ലുമാല പോലെ തന്നെ ഇതും നമ്മളെ ആ ഒരു രണ്ടര മണിക്കൂറും എൻ്റർടൈൻ ചെയ്ത് തന്നെ നമ്മളെ കൊണ്ടുപോകും. ഹാഫ് ടൈമിന് ശേഷം ഫുള്ള് ബോക്സിങ് തന്നെയാണ്. പക്ഷെ ആ ബോക്സിങ്ങിനിടയിൽ ഇടയ്ക്കിടയ്ക്കുള്ള തമാശകളും മറ്റു കാര്യങ്ങളൊക്കെ ചേർക്കുമ്പോൾ ആ പടം നമ്മളെ ബോറടിപ്പിക്കില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ആ ബോക്സിങ്ങിൻ്റെ ക്യാമറയും എഡിറ്റിങ്ങൊക്കെ അതൊക്കെ അടിപൊളിയാണ്. പിന്നെ നെസ്ൽ എന്നുള്ള കഥാപാത്രം പറയാമല്ലോ, അവനും അവൻ്റെ ടീമും ആ ഒത്രയും ചെക്കന്മാരൊക്കെ പറഞ്ഞ ആ ടീം നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ടൈമിംഗ് ആയിട്ടുള്ള പല പല കോമഡികളൊക്കെ ആ തിയേറ്ററൊക്കെ നല്ല ഇളക്കാൻ പറ്റുന്ന കോമഡി തന്നെയാണ് ആ പടത്തിലുള്ളത്. അപ്പം നമ്മളേതായാലും എൻജോയ് ചെയ്തു. ഫാമിലി ആയിട്ട് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ഫാമിലി ടിക്കറ്റ് എടുത്ത് കാണാം. യാതൊരുവിധ വെറുപ്പിക്കലും അതുപോലെ തന്നെ അതിൻ്റെതാവുന്ന കുട്ടികൾക്ക് കാണാൻ പറ്റാത്താവുന്ന ഇപ്പോഴത്തെ പടങ്ങളിലെ പോലത്തെ സീനുകളൊന്നും ആ പടത്തിലില്ല. എല്ലാവർക്കും ഫാമിലിയായി പോയിരുന്ന് കാണാൻ പറ്റിയൊരു നല്ല പടം തന്നെയാണ് Alappuzha Gymkhana.